ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു മീൻകറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ മീനെന്ന് പറഞ്ഞാൽ മുള്ളനാണ്, ഇതാ പച്ചമുള്ളൻ. അപ്പോൾ പച്ചമുള്ളൻ തേങ്ങ അരച്ചിട്ടാണ് ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത്. അപ്പോൾ അതിനായി ഞാൻ അര കിലോ മുള്ളൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ വേണ്ടുന്നതാണ് അതിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് രണ്ട് ചെറിയ തക്കാളി എടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി പൊടിയായി അരിഞ്ഞെടുത്തത്. പിന്നെ വേണ്ടുന്നത് പുളി. ഇതുപോലെ നമ്മളെ വാളംപുളിയില്ലേ, അതാണ് ഞാൻ എടുത്തിട്ട് ഒരു നെല്ലിക്ക വലുപ്പത്തിൽ എടുത്തിട്ട് വെള്ളത്തിൽ കുതിരാനിട്ടിട്ടുണ്ട്. പിന്നെ അതിന് വേണ്ടുന്ന മസാലക്കായുള്ള സാധനങ്ങളാണ് അരക്കപ്പ് തേങ്ങ, ഒരു ടേബിൾ സ്പൂൺ ചുവന്ന മുളക് പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടി, പിന്നെ എടുത്തത് കാൽ ടീസ്പൂൺ ജീരകം. അപ്പോൾ ഇത്രയും ഇത്രയുമാണ് മുള്ളൻ കറിക്ക് വേണ്ടുന്ന സാധനങ്ങൾ. അപ്പോൾ നമുക്ക് ആദ്യം ഈ തേങ്ങ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. കണ്ടില്ലേ, തേങ്ങയെല്ലാം നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെയാണ് ഞാൻ പുളിയും ഇട്ട് അരച്ചത് കേട്ടോ. അപ്പോൾ നമ്മൾക്കിനി കറി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ മീൻ കറി ഉണ്ടാക്കാൻ ആവശ്യമായ ചട്ടി ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം വലിയ ചട്ടിയിലാണ്, ഞാൻ നേരത്തെ കാണിച്ചത് ചെറിയ ചട്ടിയാണ്, അതിൽ വെക്കാനാവില്ല. അപ്പോൾ അതുകൊണ്ട് വലിയ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മീനും എല്ലാം മാറ്റിയിട്ട് ഈ വലിയ ചട്ടിയിലേക്ക് ഒന്ന് മാറ്റാം. ഇനി നമുക്ക് ഈ മുറിച്ച് വെച്ച തക്കാളിയും ഇഞ്ചിയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഇനി തേങ്ങയും പുളിയും കൂടെ അരച്ച അരപ്പ് കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇനി നമ്മൾക്ക് ഈ മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം കൂടെ ഒന്ന് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ആവശ്യമുള്ള ഗ്രേവി ആക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇതാ കുറച്ച് മിക്സി കഴുകിയ വെള്ളം കൂടെ നമ്മൾ ഇതിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾക്ക് ആവശ്യമുള്ളത്ര ഉപ്പ് ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ചാറെല്ലാം പാകത്തിന് പിന്നെ വേണ്ടുന്നതെല്ലാം വെള്ളം മസാലക്കൂട്ടിനോടൊപ്പം തന്നെ വെള്ളം കണക്കായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് ഗ്യാസ് സ്റ്റവ് കത്തിച്ച് കൊടുക്കാം.
ഇനി ആദ്യം നമ്മൾക്ക് ഇത് ഇതെല്ലാം ഒന്ന് നന്നായി ഒന്ന് തിളച്ച് വരുന്നവരെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ തേങ്ങ ചേർത്തത് കൊണ്ട് തന്നെ നമ്മൾ മൂടി മുഴുവനായി മൂടി വെക്കരുത്. ഇതാ ഇത്ര കണ്ടിട്ടൊന്ന് അടച്ചു കൊടുത്താൽ മതി കേട്ടോ. തിളച്ച് വരുമ്പോൾ എല്ലാം പുറത്തേക്ക് പോകും, പിന്നെ കറിയുടെ ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ആ തേങ്ങയുടെ ആ തേങ്ങ അരച്ചതിൻ്റെ ആ ഇതെല്ലാം ഒന്ന് പുറത്തേക്ക് മറിഞ്ഞു പോകും. അപ്പോൾ അതിൻ്റെ പേരിലാണ് ഇങ്ങനെ വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒന്ന് നമുക്ക് ആദ്യം തിളപ്പിച്ചെടുക്കാം. അപ്പോൾ കറി നമുക്ക് തിളച്ചിട്ടുണ്ടോ നോക്കാം. കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഉപ്പും എരിവും പുളിയൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ എല്ലാ പാകത്തിനുണ്ട്. ഉപ്പും എരിവും പുളിയൊക്കെ നല്ല പാകത്തിന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മീഡിയം ഫ്ലെയിമിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾക്ക് ഒന്നുകൂടി അടച്ചു വെക്കാം. അപ്പോൾ മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ട് ഏകദേശം പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ എരിവ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി പച്ചമുളക് എടുത്തോ കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ രണ്ട് പച്ചമുളക് രണ്ടോ മൂന്ന് പച്ചമുളകേ ചേർത്തിട്ടു. അപ്പോൾ അതിന് കുറച്ച് എരിവ് കുറവുണ്ട്. അപ്പോൾ എരിവും പുളിയെല്ലാം പാകത്തിനുണ്ട്. ഇനിയിപ്പോൾ നമ്മൾക്കൊരു ഏകദേശം മൂന്ന് നാല് മിനിറ്റ് കൂടി തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുള്ളൻകറി റെഡിയാവും. അപ്പോൾ ഒന്നും കൂടെ അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ മുള്ളൻകറിയെല്ലാം തിളച്ച് സെറ്റായി കഷ്ണങ്ങളൊക്കെ വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ മുള്ളന് ഒരുപാട് വേവൊന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മുള്ളൻകറി റെഡിയാക്കാൻ പെട്ടെന്ന് പറ്റും. അപ്പോൾ ഇനി നമ്മൾക്കിത് തീ ഓഫാക്കി കൊടുക്കാം. ഇനിയിപ്പോൾ ചട്ടിയുടെ ചൂടിൽ കിടന്നിട്ട് തന്നെ ഒന്നും കൂടെ ഒന്ന് തിക്കായി വന്നോളും. അപ്പോൾ ഇനി നമ്മൾക്ക് ഇതിന് കുറച്ച് കടുക് വറുത്തിട്ട് കൊടുക്കാം. ചൂടായ പാത്രത്തിലേക്ക് നമ്മൾക്ക് കാൽ ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നോട്ടെ. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് കടുക് കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ മുള്ളൻകറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിൽ പിന്നെ സവാള മുറിച്ച് തക്കാളിയുടെ കൂടെ സവാളയും കൂടെ ഇടണമെന്ന് ഉള്ളവർക്ക് സവാളയും കൂടെ മുറിച്ചിടാം. ഒരു ചെറിയ സവാള ചെറിയ സവാളയുടെ പകുതി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ മുള്ളൻകറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വരുന്നത് വരെ എല്ലാവർക്കും ബൈ.